നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആരും കൊതിക്കുന്ന ഒരു സമ്പന്ന ജീവിതം, അതായിരുന്നു കോൺഫിഡൻറ്റ് സി ജെ റോയിയുടേത്. മാധ്യമങ്ങൾ വരച്ചിട്ട നറേറ്റീവ്സുകളാണ് നമുക്ക് മുന്നിൽ. ഒപ്പം സി ജെ റോയ് സമൂഹ മാധ്യമങ്ങളിലൂടെ നമുക്ക് മുന്നിൽ പങ്കുവച്ച ചില പളുപളുപ്പൻ കഥകളും. വെറുമൊരു ഇൻകം ടാക്സ് റെയ്ഡിൻ്റെ പേരിലാണോ സി ജെ റോയ് ആത്മഹത്യ ചെയ്തത്? തുടക്കം മുതൽ നമ്മെ ഇരുത്തി ചിന്തിപ്പിച്ച ഒരു ചോദ്യം. എന്നാൽ ആ ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ ഇന്ത്യയിൽ നടന്ന ധനികരുടെ ഒട്ടനവധി ആത്മഹത്യകൾക്ക് നമുക്ക് ചില സമാനതകൾ കാണാൻ കഴിയും. കഴിഞ്ഞ ഒരു മാസമായി സി ജെ റോയിയുടെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ ശക്തമായി നിരീക്ഷണത്തിലാക്കിയിരുന്നു. നേരത്തെ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ ഫ്രീസ് ചെയ്യുകയും ചെയ്തു. ജനുവരി ഇരുപത്തിയെട്ടാം തീയതി വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി ഇന്ത്യയിലെത്തണമെന്ന് സി ജെ റോയിയോട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് ബംഗളൂരുവിലെ തൻ്റെ ഓഫീസിൽ സി ജെ റോയ് എത്തി. തുടർന്നാണ് മൂന്ന് ദിവസങ്ങൾ നീണ്ടുനിന്ന ഇൻകം ടാക്സ് റെയ്ഡ്. ഈ റെയ്ഡിനിടയിൽ ഒരു ലോക്കർ തുറന്നു പരിശോധിക്കണമെന്ന് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ പറയുന്നു. തുടർന്ന് സി ജെ റോയ് അകത്തെ മുറിയിലേക്ക് അമ്മയെ ഒന്ന് ഫോണിൽ വിളിക്കണമെന്ന് പറഞ്ഞു പോകുന്നു. തുടർന്ന് അദ്ദേഹം സൈലൻസർ ഘടിപ്പിച്ച തോക്കെടുത്ത് സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു. സി ജെ റോയിയുടെ ഓഫീസിന് അതീവ സുരക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ വെടിയൊച്ച പോലും പുറത്തേക്ക് കേട്ടില്ല. സി ജെ റോയ് വെടിയേറ്റ് മരിച്ചു എന്ന് ജീവനക്കാർ അറിയുന്നത് പോലും പതിനഞ്ച് മിനിറ്റിന് ശേഷം. ഏറെ സംശയാസ്പദമായ ഒട്ടനവധി സാഹചര്യങ്ങളും അവിടെയുണ്ട്. സംഭവ സമയത്ത് ഓഫീസിലെ സി സി ടി വി ക്യാമറകൾ എല്ലാം പ്രവർത്തനരഹിതം. ഒരുപക്ഷെ ഇൻകം ടാക്സ് റെയ്ഡിന്റെ ഭാഗമായി സി സി ടി വി ക്യാമറകൾ ഓഫാക്കിയതാവാം. കരുതിക്കൂട്ടിയുള്ള നീക്കമാണോ അവിടെ നടന്നത്, അതോ ഇൻകം ടാക്സ് റെയ്ഡിന്റെ ഭാഗമായി ക്യാമറകൾ ഓഫ് ചെയ്തതാണോ? ആദായ നികുതി വകുപ്പ് അഡീഷണൽ കമ്മീഷണർ കൃഷ്ണപ്രസാദാണ് റോയിയുടെ മരണത്തിന് കാരണമെന്ന് ഇപ്പോൾ റോയിയുടെ കുടുംബാംഗങ്ങൾ ആരോപിക്കുന്നു. സാധാരണഗതിയിൽ വെടിയൊച്ച കേൾക്കാതിരിക്കാൻ സൈലൻസർ ഘടിപ്പിച്ച തോക്കുകൾ ഉപയോഗിക്കുന്നത് ക്രിമിനൽ സംഘങ്ങളാണ്. റോയ് തന്റെ ലൈസൻസുള്ള തോക്കിൽ എന്തിനാണ് സൈലൻസർ ഉപയോഗിച്ചത്? ആത്മവിശ്വാസത്തിന്റെ ആൾരൂപമെന്ന നിലയിലാണ് സി ജെ റോയിയെ കേരളത്തിലെ മാധ്യമങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന റീൽസിലും ഈ ആത്മവിശ്വാസം തന്നെയാണ് ഏറ്റവും വലിയ ഘടകമായി ഉപയോഗപ്പെടുത്തിയത്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഓഫീസിലും അവരുടെ മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധന നിയമാനുസൃതമായിരുന്നുവെന്ന് ഇപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നു. സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് സി ജെ റോയ് എഴുതി നൽകിയിരുന്നു. ഇന്നലെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയോ കാണുകയോ ചെയ്തിട്ടില്ല. എന്നാൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയെ മാത്രമല്ല, അദ്ദേഹവുമായി ബന്ധമുണ്ടായിരുന്ന സിനിമാക്കാരെയും കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികൾ നിരീക്ഷിച്ചിരുന്നുവെന്നും അവരിലേക്ക് അന്വേഷണം എത്തുന്ന ഘട്ടത്തിലെത്തി എന്നും കോൺഫിഡന്റ് ഗ്രൂപ്പിലെ ചില ജീവനക്കാർ പറയുന്നു. റെയ്ഡ് നടത്തിയ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ റോയിയെ സമ്മർദ്ദത്തിലാഴ്ത്തി എന്ന തലത്തിലാണ് ഇപ്പോൾ റോയിയുടെ കുടുംബാംഗങ്ങൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
ഇവിടെ കർണാടകയിലെ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി എന്തുകൊണ്ട് കൊച്ചി യൂണിറ്റ് റെയ്ഡ് നടത്തി എന്ന ചോദ്യം പ്രസക്തമാകുന്നു. ഏറെ ദുരൂഹതകളുണ്ട്. സി ജെ റോയിയുടെ ജീവിതം പോലെ തന്നെ അദ്ദേഹത്തിന്റെ മരണവും ദുരൂഹതകൾ കൊണ്ട് മൂടുന്നു. ബംഗളൂരുവിൽ ഒരു സാധാരണ ബേക്കറി നടത്തിയിരുന്ന സി ജെ റോയിയുടെ പിതാവ് പിന്നീട് റോയി ഒരു സാധാരണ കമ്പനിയിലെ ജോലിക്കാരനായി തന്റെ ജീവിതം തുടങ്ങുന്നു. അതിനുശേഷമാണ് കൊല്ലത്തുകാരൻ ഫെർണാണ്ടസിനൊപ്പം ചേർന്ന് റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് സി ജെ റോയി കാലെടുത്ത് വയ്ക്കുന്നത്. ഫെർണാണ്ടസിനൊപ്പം ഒരു ജോലിക്കാരനായി തുടക്കം. അന്ന് സി ജെ റോയിക്കൊപ്പം ഫെർണാണ്ടസിന്റെ കമ്പനിയിൽ മറ്റൊരു മലയാളി കൂടിയുണ്ട്. പിന്നീട് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഉടമ നമ്പൂതിരി. ഫെർണാണ്ടസുമായി തെറ്റി സി ജെ റോയിയും നമ്പൂതിരിയും ചേർന്ന് ക്രിസ്റ്റൽ ഗ്രൂപ്പിന് തുടക്കമിടുന്നു. പിന്നീട് ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് മാറി കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന റിയൽ എസ്റ്റേറ്റ് സ്ഥാപനവുമായി സി ജെ റോയ് രംഗത്തെത്തുന്നു. ഇക്കാലത്തൊക്കെ ഈ സ്ഥാപനങ്ങളെ ചൂഴ്ന്നിറങ്ങുന്ന ഒരുപിടി ആരോപണങ്ങൾ ഇന്നും ബംഗളൂരുവിൽ നിൽക്കുന്നു. പിന്നീട് സർജാപൂരിലും മറ്റ് ചില സ്ഥലങ്ങളിലുമൊക്കെ വസ്തുക്കൾക്ക് അഡ്വാൻസ് കൊടുത്ത് റിയൽ എസ്റ്റേറ്റ് മേഖല വിപുലീകരിച്ച സി ജെ ജോയി അത്ഭുതങ്ങളൊരുക്കുന്ന മാന്ത്രിക സ്പർശമുള്ള ഒരു ബിസിനസ് ലോകത്ത് വിജയത്തിന്റെ വഴികളിലൂടെ സി ജെ റോയ് സഞ്ചരിച്ചുവെന്നാണ് പിന്നീട് മാധ്യമങ്ങൾ അടയാളപ്പെടുത്തിയത്. സി ജെ റോയിയെ പോലെ എത്രയെത്ര സമ്പന്നർ, എം ജി ജോർജ് മുത്തൂറ്റടക്കം നിരവധി മലയാളികൾ ഈ അടുത്ത കാലത്തായി ആത്മഹത്യ ചെയ്തത് നമ്മെ നടുക്കിക്കളഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചില സമ്പന്നർ സ്വപ്നത്തിൽ പോലും കാണാത്ത തരത്തിലുള്ള മരണങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ട്? മാനന്തവാടി കണിയാരം സെന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളി സെമിത്തേരിയിൽ ആറടി മണ്ണിൽ ഒടുവിൽ ജീവിതം തീർന്ന ജോയി അറയ്ക്കൽ എന്ന വ്യവസായി പലതും നമ്മെ ഓർമ്മപ്പെടുത്തി. ബിസിനസ് ജീവിതത്തിലെ കടുത്ത സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൂടെ പലപ്പോഴും നടക്കുന്ന ഒരു വ്യവസായി ഒടുവിൽ നേത്രാവതി പാലത്തിലെത്തിയപ്പോൾ തന്റെ കാർ നിർത്താൻ ഡ്രൈവറോട് ആവശ്യപ്പെടുന്നു, ഞാൻ അല്പമൊന്ന് നടന്നിട്ട് വരട്ടെ. രണ്ടായിരത്തി പതിനേഴിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ മിന്നൽ പരിശോധന സിദ്ധാർത്ഥ് എന്ന വ്യവസായിക്ക് തിരിച്ചടിയായി. അന്ന് ഒരേ സമയം സിദ്ധാർത്ഥിന്റെ ഇരുപത് ബിസിനസ് സെന്ററുകളിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തിയിരുന്നു. കോഫി പ്ലാന്ററുടെ മകനായി ചിക്കമംഗലൂരുവിൽ ജനിച്ച വി ജി സിദ്ധാർത്ഥ് പിന്നീട് ലോകമറിയുന്ന കാപ്പി സാമ്രാജ്യത്തിന്റെ തലവനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കോഫി ബിസിനസ്സിൽ ചുവടുറപ്പിച്ചു. കാപ്പിക്കുരു സംഭരിച്ച് സംസ്കരിച്ച് പൊടിയായി വിൽക്കുകയായിരുന്നു ആദ്യപടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബംഗളൂരുവിലെ ബ്രിഗേഡ് റോഡിൽ ആദ്യത്തെ coffee shop cafe coffee day പിന്നീട് ഇന്ത്യ ഒട്ടാകെ പടർന്നു പന്തലിച്ചു. നൂറ് രൂപയ്ക്ക് ഒരു മണിക്കൂർ ഇന്റർനെറ്റും ഒരു കപ്പ് കാപ്പിയും, ഇതായിരുന്നു കഫേ കോഫി ഡേയുടെ പരസ്യം. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസമായപ്പോഴേക്കും ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ശാഖകൾ. കാപ്പിയുടെ രുചി കടൽ പോലെ കടന്നു. കോഫി ബിസിനസ് പടർന്നു പന്തലിച്ച് നിൽക്കുന്ന കാലഘട്ടത്തിൽ സിദ്ധാർത്ഥ് മൈൻഡ് ട്രീ എന്നൊരു സ്ഥാപനത്തിനു കൂടി തുടക്കമിട്ടു. എന്നാൽ ഒടുവിൽ ജീവിതം തന്നെ വേണ്ട എന്ന് വെച്ച് സിദ്ധാർത്ഥ പാലത്തിൽ നിന്ന് താഴെ പുഴയിലേക്ക് ചാടി ജീവിതം അവസാനിപ്പിച്ചു. എം ജി ജോർജ് മുത്തൂറ്റിന്റെ മരണം ഇന്ത്യയെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. ഡൽഹിയിലായിരുന്നു ആ മരണം സംഭവിച്ചത്.
ഇന്ത്യയൊട്ടാകെ പടർന്നു പന്തലിച്ച മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ സർവാധികാരി. ഡൽഹിയിലെ തന്റെ വീടിന്റെ നാലാം നിലയിൽ നിന്ന് എം ജി ജോർജ് മുത്തൂറ്റ് താഴേക്ക് പതിക്കുകയായിരുന്നു. അദ്ദേഹം താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നതാണ് പിന്നീട് വന്ന സ്ഥിരീകരണം. ഈ മരണത്തിന് ഏതാനും നാളുകൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ മകൻ പോൾ എം മുത്തൂറ്റ് കുട്ടനാട്ടിൽ വെച്ച് കുത്തേറ്റ് മരിക്കുന്നു. ശതകോടീശ്വരനായിരുന്ന ജോർജ് മുത്തൂറ്റിന്റെ മരണം ഇന്ത്യ ഞെട്ടലോടെയാണ് കേട്ടത്. എന്താണ് മരണത്തിന് കാരണം എന്ന് അന്നു മുതൽ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പൂർണ്ണമായും സി സി ടി വി ക്യാമറകൾ കവർ ചെയ്തിരുന്നു ആ കെട്ടിടത്തിന്റെ മുഴുവൻ ഭാഗവും. എന്നാൽ ടെറസ് ഭിത്തിയുടെ ഭാഗം സി സി ടി വി ക്യാമറയിലില്ല. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് പാതിരാത്രി മുത്തൂറ്റ് പോൾ എം ജോർജ് എന്ന യുവാവിനെ ചില സാമൂഹ്യ വിരുദ്ധർ കുത്തിക്കൊന്നിരുന്നു. യാദൃശ്ചികമായി സംഭവിച്ചതാണ് ആ കൊലപാതകമെന്ന് പോലീസും മാധ്യമങ്ങളുമൊക്കെ വിധിയെഴുതി. ഇന്നും ആ കൊലപാതകത്തിന് പിന്നിൽ ചില സംശയങ്ങൾ നിലനിൽക്കുന്നു. അന്ന് മരിച്ച പോൾ മുത്തൂറ്റ് മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും ഹോസ്പിറ്റാലിറ്റി ഡിവിഷൻ ഡയറക്ടറുമായിരുന്നു. വലിയ വ്യവസായ സാമ്രാജ്യത്തിലെ ഇളമുറക്കാരനെ വകവരുത്താൻ ഒരു ആസൂത്രിത കൊട്ടേഷനാണോ അവിടെ നടന്നത് എന്നതിൽ ഇന്നും സ്ഥിരീകരണമില്ല. അന്ന് പോൾ മുത്തൂറ്റിനൊപ്പമുള്ള കേരളത്തിലെ ഏറ്റവും കുപ്രസിദ്ധരായ ഗുണ്ടകൾ കുട്ടനാട്ടിലെ ചമ്പക്കുളത്തുള്ള മുത്തൂറ്റ് ഗ്രൂപ്പ് വക അതിഥി മന്ദിരത്തിലേക്ക് യാത്ര പോവുകയായിരുന്നു ആ സംഘം. എന്തിനാണ് കൊടും ക്രിമിനലുകളെ ഒപ്പം ചേർത്ത് പോൾ മുത്തൂറ്റ് തന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോയത്? പിന്നീട് എം ജി ജോർജ് മുത്തൂറ്റിന്റെ മരണം സമാനമായ ഒട്ടനവധി ദുരൂഹതകൾ അവശേഷിപ്പിച്ചു. ദുബായ് ആസ്ഥാനമായുള്ള ഇന്നോവ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ അധിപൻ ജോയി അറക്കലിന്റെ ആത്മഹത്യയും അന്ന് ഇന്ത്യയെ ഞെട്ടിച്ചിരുന്നു. കോടികളുടെ സമ്പത്ത്, നാട്ടിലും യു എ ഇയിലുമൊക്കെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിക്കുന്നയാൾ. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് എല്ലാം അവസാനിപ്പിച്ച് കപ്പൽ ജോയി എന്ന അറക്കൽ ജോയി കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ യു എ ഇയിലെത്തിയ അറക്കൽ ജോയി ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ക്രൂഡ് ഓയിൽ വ്യാപാരം, പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, എണ്ണ tank cleaning service, agro farming എന്നിവയിലാണ് ആദ്യം ശ്രദ്ധ പതിപ്പിച്ചത്. യു എ ഇയിലെ മൊബൈൽ സേവന ദാതാക്കളായ എത്തിസലാത്തിന്റെ പ്രധാന കരാറുകാരൻ. ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ എണ്ണ ടാങ്ക് ശുദ്ധീകരണ സ്റ്റേഷൻ അറക്കൽ ജോയിയുടേത്. രണ്ടായിരത്തി അഞ്ഞൂറ് ടാങ്കുകൾ വരെ കഴുകാൻ ശേഷിയുള്ള കമ്പനി. മികച്ച സംരംഭകനുള്ള യു എ ഇ സർക്കാരിന്റെ അവാർഡ് ജോയിയെ തേടിയെത്തിയത് രണ്ടായിരത്തി പതിനെട്ടിൽ. കേരളത്തിനെ സംബന്ധിച്ച് അറക്കൽ കൊട്ടാരത്തിന്റെ രാജകുമാരൻ. തന്റെ വിജയത്തിന്റെ തെളിവ് ഒരു കൊട്ടാര നിർമ്മിതിയിലൂടെ കേരളത്തെ ബോധ്യപ്പെടുത്താനായിരുന്നു അറക്കൽ ജോയി വയനാട്ടിലൊരു സ്വപ്നമാളിക തീർത്തത്. നാലേക്കർ സ്ഥലത്ത് നാൽപ്പത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വമ്പൻ വീട്. മരണത്തിന് തൊട്ടു മുമ്പുള്ള നാളുകൾ ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ദിർഹം ചെലവിൽ ജോയിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ഒരു പദ്ധതി ആറു വർഷം മുൻപ് ആരംഭിച്ച ആ പദ്ധതിയുടെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയായിരുന്നു. നൂറ് കോടി ദിർഹം വിറ്റുവരവുള്ള കമ്പനിയായിരുന്നു യു എ ഇയിൽ ജോയി മരിക്കുന്നതിന് തൊട്ടു മുൻപ് വരെ. എന്തുകൊണ്ടാണ് അതിസമ്പന്നരായ ഇവരൊക്കെ ആത്മഹത്യ തെരഞ്ഞെടുത്തത്? ഒരു വ്യക്തിയെ ജീവനൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന ചില വികാരങ്ങളുണ്ട്. നിരാശ, നിസ്സഹായത. വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ഇവർക്ക് ഇത്തരം വികാരങ്ങൾ എങ്ങനെ പെട്ടെന്നുണ്ടാകുന്നു? സമീപകാലത്ത് പല സെലിബ്രിറ്റികളും തങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ സമൂഹം പരാജയത്തിന്റെയും വിജയത്തിന്റെയും ഒക്കെ തോത് പരിശോധിക്കുന്നു. വിജയം എന്താണ് എന്ന ചോദ്യം ജനങ്ങൾ പരസ്പരം ചോദിക്കുന്നു. ഇതുവരെ നമ്മൾ കരുതിയിരുന്ന പല ധാരണകളും തിരുത്തുന്നതാണ് ഈ മരണങ്ങൾ. ധനികർ ദരിദ്രരെക്കാൾ സന്തുഷ്ടരാണ് എന്ന പൊതുബോധം പൂർണ്ണമായും തെറ്റാണ് എന്നീ കഥകൾ നമുക്ക് പറഞ്ഞു തരുന്നു. വിജയമെന്നത് സന്തോഷത്തിന്റെ പര്യായമാണോ? ഒരിക്കലുമല്ല എന്നീ ആത്മഹത്യകൾ നമുക്ക് കാട്ടിത്തരുന്നു. നമ്മൾ നായകന്മാരായി കരുതുന്ന പല സമ്പന്നരും കഴിവുള്ളവരും ആരാധിക്കപ്പെടുന്നവരും വിജയിച്ചവരുമായ ആളുകൾ എന്തിനാണ് ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്? വിജയം പലപ്പോഴും ഗ്ലാമർ എന്ന അഭിനിവേശം ഉണ്ടാക്കുന്നു വ്യക്തികളിൽ. ചിലർ പബ്ലിസിറ്റിക്ക് വേണ്ടി കുതിക്കുന്നു. തങ്ങളെക്കുറിച്ച് ചില ഇല്ലാ കഥകൾ കൂടി കൂട്ടിച്ചേർത്ത് വീമ്പ് പറയുന്ന കഥകൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ചില വിജയികൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. ചിലർ വിജയിക്കുന്നു, ചിലർ പരാജയപ്പെടുന്നു. എന്നാൽ സന്തോഷം അത് വിജയികൾക്ക് അവകാശപ്പെട്ടതാണോ? ആത്മഹത്യയുടെ പൊതുലക്ഷ്യം ഒരു പരിഹാരം തേടലാണ്. അങ്ങനെയെങ്കിൽ സി ജെ റോയിയുടെ ആത്മഹത്യയുടെ പരിഹാരം തേടൽ എന്തായിരുന്നു? സന്തോഷമെന്നത് ആളുകൾ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ആത്മനിഷ്ഠവും പോസിറ്റീവ് വൈകാരികവുമായ അവസ്ഥയാണ്. മനുഷ്യ മസ്തിഷ്കം ഏറെ ഘടനാപരമായി പരിണമിച്ചിരിക്കുന്നു. ഇവിടെയാണ് ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യം. വെറും മനുഷ്യരായ നമുക്ക് സ്ഥിരമായ സന്തോഷാവസ്ഥ ആസ്വദിക്കാൻ കഴിയുമോ? ആത്മഹത്യയും സന്തോഷവും തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്ന് കരുതുന്നവർക്ക് മുന്നിലാണ് ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. ഏതൊരു ആത്മഹത്യയ്ക്ക് പിന്നിലും സങ്കീർണമായ ഒരു മാനസിക പ്രക്രിയയുണ്ട്. ജീവിതത്തിൽ വിജയിച്ചു എന്നവർ അവകാശപ്പെടുന്ന, നമുക്ക് മുന്നിൽ മാതൃകകളായി നിൽക്കുന്ന ചിലർ വലിയ ഉയർന്ന നിലവാരങ്ങളിലുള്ള ജീവിതം നമുക്ക് മുന്നിൽ വരച്ചിടുന്നു. എന്നാൽ അവരെ ചില തലങ്ങളിൽ ഇത് അപര്യാപ്തതയിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രവൃത്തിയാണ്. സ്വന്തം വ്യാപാരയിടത്തിൽ മാത്രമല്ല, വ്യക്തിപരമായ ജീവിതത്തിലും അവർ വിജയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ വ്യാപാര വിജയം വ്യക്തിപരമായ വിജയം എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. നമ്മുടെ കുടുംബം, സുഹൃത്തുക്കൾ, സമപ്രായക്കാർ, സമൂഹം എന്നിങ്ങനെ നമ്മൾ ഇടപഴകുന്ന ആളുകൾ നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങളുമായി ബന്ധപ്പെട്ടതാണ് വിജയത്തിന്റെ ഫോർമുല. ചുരുക്കത്തിൽ സമ്പത്തിനേക്കാൾ ആരോഗ്യവും മനസ്സമാധാനവുമാണ് നമുക്ക് വേണ്ടത്. സാമ്പത്തിക പിരിമുറുക്കം, റെയ്ഡുകൾ, ബിസിനസ്സിലെ പെട്ടെന്നുള്ള തകർച്ച എന്നിവയൊക്കെ പലരും ആത്മഹത്യ തിരഞ്ഞെടുക്കാൻ കാരണമാകുന്നു. നമ്മൾ കാണുന്ന പല നിറം പിടിപ്പിച്ച ആഡംബര ജീവിതങ്ങളുടെയും പിന്നിൽ ഒരുപാട് ദുരൂഹതയുടെ കണ്ണികളുണ്ട് എന്ന് തിരിച്ചറിയുക. നമുക്ക് മുന്നിൽ ആഡംബരങ്ങളുടെ അവസാന വാക്കായി അവർ സ്വയം അഭിരമിക്കുമ്പോൾ അതിനു പിന്നിൽ ദുഃഖങ്ങളും സമ്മർദ്ദങ്ങളുമൊക്കെ ഉണ്ടാവാം. ഇവിടെ നമ്മൾ സി ജെ റോയ് എങ്ങനെ മരണം തെരഞ്ഞെടുത്തു എന്നുകൂടി ഒന്ന് നിരീക്ഷിക്കാം. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ ഓഫീസിലുണ്ടായിരുന്നു എന്ന് വ്യക്തം. എന്നാൽ അമ്മയെ വിളിക്കണമെന്ന് പറഞ്ഞ് തന്റെ മുറിയിലേക്ക് പോയ റോയി ലൈസൻസുള്ള point two five N B bore pistol ഉപയോഗിച്ചാണ് പോയിന്റ് ബ്ലാങ്കിൽ സി ജെ റോയ് വെടിയുതിർത്തത്. തന്റെ വലത് കൈ ഉപയോഗിച്ച് നെഞ്ചിന്റെ ഇടതുവശത്തേക്ക് നേരിട്ട് ഒരു വെടിയുണ്ട ഉതിർത്തു. ശരീരത്തോട് വളരെ അടുത്ത് ചേർത്ത് പിടിച്ചിരുന്നു പിസ്റ്റൾ. പോയിന്റ് ബ്ലാങ്കിലാണ് പിസ്റ്റളിൽ നിന്ന് വെടിയുണ്ട പുറത്തേക്ക് വന്നത്. നെഞ്ചിന്റെ ഇടതുഭാഗത്തുകൂടി തുളച്ചു കയറി ശരീരത്തിന്റെ ഏറ്റവും പുറംഭിത്തിയിൽ. ഒരു കാര്യം വ്യക്തമാണ്, സി ജെ റോയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ അദ്ദേഹത്തെ ആത്മസംഘർഷത്തിലാക്കിയ ഒന്നിലധികം വസ്തുതകളുണ്ട്. ഓരോ മരണവും ഓരോ ആത്മഹത്യയും നമ്മോട് പറഞ്ഞു തരുന്ന ഒട്ടനവധി കഥകൾ. ഇതൊക്കെ കണ്ട് ഒരു കാര്യം നമുക്കുറപ്പിക്കാം, ജീവിതം ഇങ്ങനെയൊക്കെയാണ്. പണത്തിന് പിന്നാലെ ആർത്തി പിടിച്ച് മരണപ്പാച്ചിൽ നടത്തുന്നവർ ഒന്നുകൂടി മനസ്സിരുത്തി ചിന്തിച്ചാൽ അതാണ് ഏറ്റവും വലിയ ജീവിത വിജയം. News desk Malayalivartha Inside.